പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്.
നമസ്കാരം. ഒരു കാലഘട്ടത്തിൻ്റെ വിപ്ലവ സൂര്യൻ അസ്തമിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിരിക്കുന്നു. എന്നാൽ കേരളം അത്യന്തം സങ്കടകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും വി എസ് അച്യുതാനന്ദന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോരോ ജനങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഈ വേളയിൽ ചില സ്ഥലങ്ങളിൽ നിന്നെങ്കിലും ചില അസ്വാരസ്യങ്ങൾ നാം കേൾക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനുമായി എപ്പോഴും രാഷ്ട്രീയ ബദ്ധ ശത്രുക്കളായി പെരുമാറുന്നതായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിണറായി പക്ഷം, വി എസ് പക്ഷം എന്നുള്ള പക്ഷങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെ വെട്ടിയൊതുക്കിയാണ്, അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദനെ കാണിച്ച് വോട്ട് നേടിയാണ് അധികാരത്തിൽ വന്ന് മുഖ്യമന്ത്രി പദം കൈയാളിയത് എന്ന് വരെ ഒരു പിന്നാമ്പുറ സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്. ഇത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ രോഗാതുരനാകുന്നതും മെല്ലെ മെല്ലെ രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം പുറത്തു പോകുന്നതും. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ആരാണ് എന്ന് വി എസ് മരിക്കുന്നത് വരെ ആരെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു ഉത്തരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വി എസ് എന്ന രണ്ടക്ഷരമാണ് അവർ പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മാതൃകയായി കേരളം എന്നും ഉയർത്തി കാണിച്ചു കൊണ്ടിരുന്നത് വി എസ് അച്യുതാനന്ദൻ എന്ന വേലിക്കകത്ത് അച്യുതാനന്ദൻ എന്ന ഈ മനുഷ്യനെ തന്നെയായിരുന്നു. വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോഴും പിണറായി വിജയൻ അദ്ദേഹത്തോടുള്ള പക വീട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നലെ എ കെ ജി സെന്ററിൽ, അതായത് പുതിയ എ കെ ജി സെന്ററിൽ വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചില്ല എന്നുള്ളൊരു പരാതി ഇപ്പോഴും വി എസ് പക്ഷക്കാർക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം എ കെ ജി സെന്ററിൻ്റെ ഗവേഷണ പഠന നിലയത്തിലാണ് ഇന്നലെ പൊതുദർശനത്തിന് വേണ്ടി വെച്ചത്. അതും രാത്രി പതിനൊന്നര മണി വരെയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് പകൽ വരെ മൃതശരീരം അവിടെ സൂക്ഷിക്കാതിരുന്നത്, പൊതുദർശനത്തിന് അനുവദിക്കാതിരുന്നത് എന്നുള്ളത് ചോദ്യമാണ്.
പതിനൊന്ന് മുപ്പതിന് ശേഷം വി എസിൻ്റെ മകൻ അരുൺകുമാറിൻ്റെ വസതിയിലേക്ക് വി എസിൻ്റെ മൃതദേഹം കൊണ്ടുപോകുന്നു. അവിടെ ബന്ധുക്കൾക്ക് മാത്രമാണ് പൊതുദർശനം, അങ്ങോട്ട് പൊതുജനങ്ങൾ ചെല്ലരുത് എന്ന് കണ്ണൂരിലെ സമുന്നത നേതാവായ എം വി ജയരാജൻ മൈക്കിലൂടെ വിളിച്ചു പറയുന്നു. അതായത് ഇനി ആരും വി എസിനെ കാണാൻ ചെല്ലേണ്ടതില്ല, ഇന്ന് സെക്രട്ടേറിയറ്റിൽ ഹാളിൽ, ദർബാർ ഹാളിൽ പൊതുദർശനമുണ്ട്, ബാക്കിയുള്ളവർക്ക് അവിടെ കാണാം എന്നാണ് പറഞ്ഞത്. എന്താണ് ഇങ്ങനെ വി എസിനോട് ഇവർ അനീതി കാണിക്കുന്നത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ ഇന്നലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വി എസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മൗനപ്രാർത്ഥന ജാഥകളും അതുപോലെ തന്നെ മൗനജാഥകളുമെല്ലാം നടത്തുകയുണ്ടായി. ഇന്നലെ വടശ്ശേരിക്കരയിൽ നടന്ന ഒരു മൗനജാഥ ഏറെ ശ്രദ്ധയാകർഷിക്കുകയുണ്ടായി. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം വളരെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നതും ആ ഒരു മൗനജാഥ തന്നെയാണ്. മൗനജാഥയുടെ മുൻപിൽ പോകുന്നൊരു വാഹനത്തിൽ നിന്നും അനൗൺസ്മെൻ്റ് ഉയരുന്നുണ്ട്. ആ അനൗൺസ്മെൻറ്റിൽ നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അന്തരിച്ചു, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് പുറകിലൂടെ കടന്നു വരുന്നത്. കേരളത്തിലെ അടിസ്ഥാന വർഗത്തിനു വേണ്ടി അക്ഷീണം അശ്രാന്തം പരിശ്രമിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കൂ എന്നുള്ള തരത്തിലായിരുന്നു ആ അനൗൺസ്മെൻറ്റ് തുടർന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഈ അനൗൺസ്മെൻറ്റിലെ അപാകത മനസ്സിലാക്കി ജാഥയിൽ നിന്നും ആരോ ഒരാൾ അനൗൺസ്മെൻറ്റ് വാഹനത്തിന് പുറകെ ഓടുന്നത് കാണാമായിരുന്നു. അത് തെറ്റാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്, തിരുത്തി പറയണം എന്ന് പറയാനായിരിക്കാം. ആരെങ്കിലും എഴുതി കൊടുത്ത കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നയാൾ അതേപടി നോക്കി വായിച്ചതാവാം. ആ സമയത്ത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ എന്നുള്ളത് പിണറായി വിജയൻ എന്നുള്ളത് ആയിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരം ഗുരുതരമായ പിഴവുകൾ വരാൻ പാടില്ല. മനുഷ്യ സഹജമാണ് തെറ്റുകൾ, തെറ്റ് തിരുത്തേണ്ടത് ആവശ്യമാണ്. എന്നാൽ ചുരുങ്ങിയ പക്ഷം ആളുകളെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തരിച്ചു എന്നുള്ള ഈ വീഡിയോ ഇപ്പോൾ വളരെ ഭംഗിയായി ട്രോൾ ചെയ്യുന്നുണ്ട്. പലരുടെയും ഭാഗത്തു നിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടതെങ്കിൽ എന്ന് ഞങ്ങൾ ആശിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും കമൻറ്റുകൾ വരുന്നത്. ഒരു കാരണവശാലും അത് നമുക്ക് അംഗീകരിക്കത്തക്കതല്ല. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ മരണപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വികലമായ ചിന്ത തന്നെയാണ്. പിണറായി വിജയൻ എന്ന വ്യക്തിയോടോ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനോടോ ഏതെങ്കിലും തരത്തിൽ നമുക്ക് നീരസമുണ്ടെങ്കിൽ, വ്യക്തിപരമായ അകൽച്ചയുണ്ടെങ്കിൽ അതൊന്നും ഇങ്ങനെയല്ല പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളത് കൂടി എടുത്തു പറയട്ടെ. എന്തായാലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നടത്തിയ മൗനജാഥയുടെ മുൻപിൽ പോയ വിളംബര വാഹനത്തിൽ നിന്നും പുറത്തു കേട്ടത് ഇങ്ങനെയാണ്: മുൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തരിച്ചു എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇനിയും ആർക്കും അങ്ങനെ ഒരു തെറ്റ് പറ്റാതിരിക്കട്ടെ.
കേരളത്തിൻ്റെ ഏറ്റവും ജനപ്രിയ നായകനായിരുന്ന പോരാട്ട വീര്യങ്ങളുടെ പോരാട്ട സമരനായകന്മാരുടെ സമരനായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞകലുമ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്നു. പ്രകൃതി പോലും വിങ്ങിക്കരയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇത്രത്തോളം സങ്കടകരമായ ശോകജന്യമായ ഈ അന്തരീക്ഷത്തിൽ പിണറായി വിജയൻ അന്തരിച്ചു എന്ന് പറയുന്നൊരു വാർത്ത അബദ്ധം പറ്റിയതാണെങ്കിലും ആ വാർത്തയ്ക്ക് ഇത്രത്തോളം പ്രചുര പ്രചാരം നൽകി അത് കൊണ്ടാടുന്നവർ അവരുടെ മാനസികമായ ദൗർബല്യങ്ങളെ തിരിച്ചറിയട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം. അന്തരിച്ച വി എസ് അച്യുതാനന്ദന് ക്രൈം ഓൺലൈൻ്റെ ആദരാഞ്ജലികൾ.